കോൺഗ്രസിന്റെ വിഷൻ 2025-ന്റെ സമാപനം 28-ന് കാഞ്ചിയാർ പള്ളിക്കവലയിൽ നടക്കും. സമാപന സമ്മേളനം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ മുഖ്യപ്രഭാഷണവും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വിഷൻ 2025-ന്റെ ഭാഗമായി ഇന്ന് വൈകിട്ട് 4-ന് ലബ്ബക്കടയിൽ വിമുക്ത ഭടന്മാരെ ആദരിക്കും. കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ അധ്യക്ഷത വഹിക്കും. മലനാട് എസ്എൻഡിപി യോഗം പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്യും. ഹൈറേഞ്ച് സോഷ്യൽ വെൽഫെയർ സംഘം പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ മുഖ്യപ്രഭാഷണം നടത്തും. 25-ന് ഉച്ചയ്ക്ക് 2-ന് സ്വരാജ് സയൻസ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ലഹരി വിരുദ്ധ സെമിനാർ നടത്തും. ഫാദർ പി.ജെ. ജോസഫ് പുത്തൻപുരയ്ക്കൽ ലഹരി വിരുദ്ധ സന്ദേശം നൽകും. 26-ന് വൈകിട്ട് 4-ന് കാഞ്ചിയാർ പള്ളിക്കവലയിൽ കർഷക സമ്മേളനം നടക്കും. അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എംപി ഉദ്ഘാടനം ചെയ്യും. 28-ന് രാവിലെ 8-ന് കാഞ്ചിയാർ ജെപിഎം കോളേജ് ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് ടൂർണമെന്റ് നടക്കും. ഉച്ചകഴിഞ്ഞ് 2-ന് കാഞ്ചിയാർ പള്ളിക്കവലയിൽ നടക്കുന്ന പൊതുസമ്മേളനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തുമെന്ന് മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വിഷൻ 2025 എന്ന പദ്ധതിയുടെ ഭാഗമായി കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മാസം 28-ാം തീയതി കക്കാട്ടുകടയിൽ നിന്നും ആരംഭിക്കുന്ന പ്രകടനത്തോടെ കാഞ്ചിയാർ പള്ളിക്കവലയിൽ മഹാസംഗമം നടക്കുകയാണ്. ഇടുക്കിയുടെ പ്രിയങ്കരനായ എംപി ഡീൻ കുര്യാക്കോസ് ഈ മഹാസംഗമം ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ മഹാസംഗമത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് മൂവാറ്റുപുഴയുടെ എംഎൽഎ, കേരളത്തിലെ യുവജനങ്ങളുടെ പ്രിയ നേതാവ് ശ്രീ മാത്യു കുഴൽനാടൻ അവരുകളാണ്.
കഴിഞ്ഞ 9 മാസം വിഷൻ 2025-ന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ച ശേഷമാണ് സമാപന പരിപാടിയിലേക്ക് കടക്കുന്നത്.
രാജ്യത്ത് ഈ നാടിന് പോലും മാതൃകാപരമായ പ്രവർത്തനമാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി കാഴ്ചവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ 9 മാസക്കാലമായി വിഷൻ 25 എന്ന ഒരു കെപിസിസിയുടെ പ്രോഗ്രാമിന് ഭാഗമായി അത് ഏറ്റെടുത്ത് നടത്തുന്ന ഒരു ചുമതലയാണ് മണ്ഡലം കമ്മിറ്റി ചെയ്തത്.
വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാക്കളായ ജോർജ് ജോസഫ് പടവൻ, ജോയ് ഈഴക്കുന്നേൽ, ജോർജ് ജോസഫ് മാമ്പ്ര, ആൽബിൻ മണ്ണഞ്ചേരി, സണ്ണി വെങ്ങാലൂർ എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.